othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ശർമിള വിളിച്ച് വർഷയോട് തിരക്കുന്നുണ്ട്, രാജ്കുമാറിനെ കണ്ടോ, അതാരാണെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ വർഷയ്ക്ക് രാജ്കുമാറിനെ കാണാൻ സാധിച്ചില്ലെന്ന സത്യം ശർമിളയോട് പറയുന്നുണ്ട്. കാണാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെടുകയാണ് ചെയ്തത്. വിവേക് വന്നത് കാരണം പെട്ടെന്ന് ഞാൻ എങ്ങനെയെങ്കിലും ഓടി വീട്ടിലെത്തിയതാണ്. എനിക്ക് അയാളെ ചെന്ന് കണ്ടിട്ട് അയാളുടെ മുഖത്ത് നോക്കി പറയണമെന്നുണ്ട്, അയാൾ രാജ്കുമാറൊന്നും അല്ലെന്ന് പറയുന്നത് അഭിരാമിയും ശിവനന്ദയും കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർ ഞെട്ടിത്തിരിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് വിവേക് വീട്ടിലെത്തിയപ്പോഴാണ് അറിയുന്നത് ഇതുപോലൊരു രാജ്കുമാർ വന്നിട്ടുണ്ട്, അയാൾ വീട്ടിലുണ്ടെന്ന്. അയാളെ നേരിട്ട് കാണുകയും അയാളോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. വർത്താനത്തിൽ നിന്ന് വിവേകിനൊരു കാര്യം തീർച്ചയായി, ഇയാൾ രാജ്കുമാറൊന്നും അല്ല. 21 വർഷങ്ങൾക്ക് മുമ്പ് അയാളുടെ വീട്ടിലുണ്ടായിരുന്ന കാര്യം അയാളുടെ വീട്ടുമായി ഏതെങ്കിലും രൂപത്തിൽ നേരിട്ട് ബന്ധമുള്ള ഒരാൾക്ക് മാത്രമേ അതറിയാൻ സാധിക്കൂ. ഇയാൾക്ക് നേരിട്ട് യാതൊരു ബന്ധവുമില്ല. അതിനാൽ ഇയാൾ രാജ്കുമാർ അല്ലെന്ന് വസുന്ധരയോട് പറയുന്നുണ്ട്. അത് കേട്ടപ്പം തൻ്റെ കള്ളി പുറത്തായെന്ന ഉറപ്പിൽ ചന്ദ്രൻ എന്തൊക്കെയോ പറഞ്ഞ് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ശർമിളയുടെ വാക്കുകളിൽ നിന്നും തൻ്റെ അച്ഛനായ വിക്രമൻ തന്നെയാണ് ലക്ഷ്മിയെ കൊന്നതെന്ന സംശയത്തിൽ രാഹുൽ വിക്രമനോട് ചോദിക്കുന്നുണ്ട്, അമ്പനാട് വിക്രമൻ അറിഞ്ഞൂടെ ലക്ഷ്മിയും കുഞ്ഞും എവിടെ പോയി, എന്തു പറ്റിയെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെന്ന് ചോദിക്കുന്ന ഭാഗത്താണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.